ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോഴേ ഇന്ന് ഞങ്ങൾ പുതിയൊരു റിസോർട്ടിലേക്ക് പോവാണ്. വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം വാഗമണ്ണിന്റെ grasmere റിസോർട്ടിലേക്കാണ് പോകുന്നത്. മത്തായിപ്പാറ, grasmere resort Mathayippara. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് പോകാം. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ സമയം ഒരു 8 മണി ആയിട്ടുണ്ട്. ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അങ്ങോട്ട് പോകാം അല്ലേ? ഓക്കേ. അപ്പം ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സ്ഥലം എവിടെ ഫുഡ് കഴിക്കുന്ന സ്ഥലം? വാഴക്കുളമാണ്. വാഴക്കുളം ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. നല്ല പാലപ്പവും നല്ല മുട്ടക്കറിയും കോഫി പറഞ്ഞിട്ടുണ്ട്. കോഫി ഇപ്പം എത്തും. കഴിക്കാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല പാലപ്പവും മുട്ടക്കറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ വീണ്ടും വണ്ടിയിൽ കയറി. ഡ്രൈവർ കണ്ണാപ്പി വണ്ടി എടുത്തു. അപ്പോൾ നേരെ vagamon. അപ്പോൾ ഗൈസ്, നമ്മളിതാ vagamon എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ കൂടി ഇനി കാണിക്കുന്നുണ്ട് കേട്ടോ. രക്ഷയില്ല, അടിപൊളിയാണ്. പക്ഷെ ഇങ്ങോട്ട് വരുന്ന നമ്മുടെ മെയിൻ പച്ചപ്പ് നിറഞ്ഞ സ്ഥലമില്ലേ, അവിടെയെല്ലാം കത്തിക്കരിഞ്ഞ് കിടക്കുമായിരുന്നു. വെയിൽ കത്തിയിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ നല്ല പച്ചപ്പൊക്കെ ഉണ്ട്.
തണുത്ത കാറ്റൊക്കെ ഉണ്ട്.
പുറത്ത് നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. മഞ്ഞ് എങ്ങനെയുണ്ട് എന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം.
ഇന്നത്തെ വൈകുന്നേരത്തെ മഞ്ഞറിയാം.
ഞങ്ങളിങ്ങനെ നെഞ്ചിനുള്ളിൽ നീയാണ് ഞാനാണ് എന്നുള്ള പാട്ടൊക്കെ പാടി കേട്ടിങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി യാത്രയായിരുന്നു.
ഏലത്തോട്ടം.
ഇതാണ് ഏലത്തോട്ടം?
യാ,
ഓ, അത് ശരി, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അതാണ് ഏലത്തോട്ടം ഗൈസ്.
കഴിഞ്ഞു കഴിഞ്ഞു.
റൈഡർ കണ്ണാപ്പി ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വെച്ച് വണ്ടി ഒരു കയ്യപ്തം നാറ്റിക്കരുതെന്നൊക്കെ
സോറി, അബദ്ധം പറ്റിയതാണ്. അത് എന്നെ നിർബന്ധിച്ചപ്പോൾ ഞാൻ ഇട്ടതാണ്.
അല്ലോ.
നല്ല വ്യൂ,
ആഹാ, തുംസെ മിൽനെ കി തമന്നാ ഹി ലാ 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 പ്യാർ ഹി ദിവാനാ ഹി.
നല്ല അടിപൊളി വഴി, നല്ല ലൊക്കേഷൻ, വ്യൂ.
നല്ല വ്യൂ അല്ലേ?
മുട്ടത്തിങ്ങോട്ട് വരുമ്പോൾ ആ കയറ്റം കയറുമ്പോൾ കുറച്ച് വഴി മോശമാണെങ്കിലും പിന്നീട് നല്ല വഴിയാവും.
Take the next left.
നല്ല വഴിയാണോ, കിടുക്കാച്ചി വഴിയാ.
Continue for 1 kilometer.
അപ്പോൾ നമ്മളിതാ grasmere റിസോർട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. റോഡാണിത്, മെയിൻ റോഡാണ്. ഇവിടുന്ന് ഒരു ബോർഡുണ്ട്. ആ ബോർഡിൽ നിന്ന് നേരെ ലെഫ്റ്റ് നമ്മൾ കയറാണ്. ഒരു അമ്പലത്തിൻ്റെ ശ്രീ ഭദ്രകാളി ക്ഷേത്രമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറണം. ഇതാണ് കയറുന്ന വഴി. ഇതാണ് ഒരു 400 മീറ്ററേ ഉള്ളൂ കേട്ടോ.
600 meters, turn right.
വെറൈറ്റി പേരാണല്ലോ, ഗ്രാസ് മേര.
നേരെ.
കുറച്ച് ഓഫ് റോഡാണേ.
തേയിലക്കാടുകൾക്ക് നടുവിലൂടെ.
അതെ, ഒരു രക്ഷയില്ല കേട്ടോ. വൈകുന്നേരം ആയാൽ പുളിയായിരിക്കും ഇവിടെ. ഒരു ലൊക്കേഷൻ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. കുറച്ച് ഓഫ് റോഡാണ്. ഗ്രാസ് മേര.
ഇനി 200 മീറ്ററൂടെ.
ഓഫ് റോഡിന് ഓഫ് റോഡ് എന്തോ വേണം. വീണ്ടും നമ്മുടെ ഗ്രാസ് മേര ബോർഡ്. ഇവിടെ സ്പാ ഉണ്ട്, ഡ്യൂലക്സ് റൂമുണ്ട്, ആയുർവേദിക് സ്പാ ഉണ്ട്, പൂളുണ്ട്,
ഇൻഫിനിറ്റി പൂളുണ്ട്, കോൺഫറൻസ് ഹാള്.
ആ പൊളിക്കും പൊളിക്കും, പറപ്പിച്ച് വിടുവാപ്പാ.
അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു.
ആ പൊളി പൊളി, വാവ് സൂപ്പർ. അങ്ങനെ നമ്മളെത്തി ഗൈസ്. റിസപ്ഷൻ.
എടുക്കാൻ നല്ലതെന്ന് തോന്നുന്നു.
നല്ല വെയിലായി. ഞാൻ റൂമിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ റൂമൊക്കെ അവിടെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇതാണ് കേട്ടോ, നല്ല അടിപൊളി റൂമാണുള്ളത്. അടിപൊളി, സൂപ്പർ. നല്ല തണുത്ത കാറ്റുണ്ട്, പക്ഷേ നല്ല വെയിലുമാണ്.
ചുറ്റും
വ്യൂ ഒരു രക്ഷയില്ല, മൊത്തം തേയിലത്തോട്ടത്തിന് നടുക്കാണ്.
അടുക്കാണ്, ചുറ്റും തേയിലത്തോട്ടം.
അപ്പം ഞങ്ങൾ ഇവിടെ വന്നു ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ചപ്പാത്തി ചിക്കൻ കറിയാണ് ഞങ്ങൾ മേടിച്ചത്. അപ്പോൾ നമുക്ക് പറയുന്ന ഫുഡ് അവർ റെഡിയാക്കി തരും. ഞങ്ങൾക്ക് ചപ്പാത്തി മതിയുള്ളതുകൊണ്ട് ഞങ്ങൾ ചപ്പാത്തി നല്ല ചിക്കൻ കറി,
ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ്,
ചിക്കൻ കറിയും ചിക്കൻ റോസ്റ്റുമാണ് ഞങ്ങൾ പറഞ്ഞത്. അവർ കൊണ്ട് തന്നു. Chapati chicken curry,
chapati, chicken.
chicken roast, chicken curry. നല്ല ടേസ്റ്റിയായ ഫുഡാണ് കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. നല്ല വ്യൂ ആണ് കാണാനായിട്ട്, നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് നല്ല രസമാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശമാണ്, നല്ല വൈബാണ് കേട്ടോ, അടിപൊളി.
കുട്ടികൾക്ക് ഇരുന്ന് ആടാൻ വേണ്ടി ഇതാ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
മുതിർന്നവർക്കും ആടാം.
മുതിർന്നവർക്കും ആടാം, കുട്ടികൾക്കുള്ളത് കൊണ്ട് ഞാൻ ഇരിക്കുന്നില്ല. പിന്നെ ആണല്ലോ വെയിലുണ്ട്, ഞാൻ ചെറിയൊരു കുട്ടിയാണല്ലോ, എനിക്ക് ആടിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
തേയിലത്തോട്ടമൊക്കെ ഉണ്ട്.
അതുകൊണ്ട് ഞാനിങ്ങനെ ഇരുന്ന് ആടാണ്. പിന്നെ ഫുൾ തേയിലത്തോട്ടമാണ് കേട്ടോ ഇവിടെ ചുറ്റിനും. ക്യാമറമാൻ ബിജോയ്ക്കൊപ്പം Nimishabijo. ഇവിടെ നമുക്ക് ഓരോ വില്ലകൾ പോലെയാണ് കേട്ടോ. ഇപ്പോൾ കപ്പിൾസിന് വരുവാണെങ്കിലും ഫാമിലി വരുവാണെങ്കിലും ഒക്കെ നല്ല രസമാണ്. നല്ല എന്താ പറയുക,
എല്ലായിടത്തും ഊഞ്ഞാലൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് തേയില.
എന്താ ഊഞ്ഞാലെല്ലായിടത്തും ഉണ്ട്. പിന്നെ ചുറ്റിനും തേയിലത്തോട്ടമാണ്.
പിന്നെ ആയുർവേദ സ്പാ ഉണ്ട്.
പിന്നെ ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ വരുന്നവർക്ക് അടിപൊളിയായിരിക്കും, നല്ല വൈബായിരിക്കും. കണ്ടോ, ഇങ്ങനെ ഓരോ വില്ലയായിട്ടാണ്
ആയുർവേദ spa, swimming pool.
Pool. ഞാനിപ്പോൾ പൂളിലേക്കാണ് പോകുന്നത്. സ്പായൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഈ ഒരു സംഭവത്തിൻ്റെ പേരെനിക്കറിയില്ല എന്താന്ന് കേട്ടോ. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഇത് എന്തോ ഒരു ചാടുന്നൊരു സംഭവമാണ്, പക്ഷെ അതിൻ്റെ പേരെനിക്കറിയില്ല. ഞാനൊന്ന് ചാടി ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ ഇവരുടെ തന്നെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്തൊരു ചേട്ടൻ ചാടി പറന്ന് പൊങ്ങി നിൽക്കുന്നതൊക്കെ കണ്ടു. അത് കണ്ടുകൊണ്ടാണ് ഞാനും കയറിയത്. പക്ഷെ എനിക്ക് ധൈര്യം അത്രയ്ക്ക് പോരാ. കുഴപ്പമില്ല, നല്ല സുഖമൊക്കെ ഉണ്ട്. ഹായ് ഹായ് ഹയ്യമ്മ ഹയ്യമ്മ. കുഴപ്പമില്ല, എനിക്ക് അത്ര സ്പീഡിൽ ചാടാൻ ചെറിയൊരു പേടി, അതുകൊണ്ട് ഞാൻ എന്തായാലും ഇറങ്ങുവാണ്. ഓക്കെ,
ഇന്ന് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് ഇവിടുത്തെ ആയുർവേദിക് വെൽനസ് സ്പാ. ഇതിൻ്റെ പുറകിലാണ് സ്വിമ്മിംഗ് പൂൾ വരുന്നത്. അങ്ങനെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോവുകയാണ്. മന്ദം മന്ദം നടന്നു. എക്സ്ക്യൂസ് മീ, നല്ല തണുപ്പുള്ളുണ്ട്. ചിരിയൊക്കെ മാറും അവിടെ ചെല്ലുമ്പോൾ.
നിറച്ച ആൾക്കാരെ ഞാൻ പറഞ്ഞില്ല വരുന്നത്.
കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ പൂള്. ഇതാണ് പേരൊക്കെ വലിയ grasmere. ഇറങ്ങാൻ പോലെ ചാട്, എല്ലാവരും കാത്തിരിക്കുന്നു വെള്ളത്തിൽ ഇറങ്ങാൻ. തർക്കി ഇറക്കിയേ.
ഗൈസ്, ഒരു രക്ഷയില്ല, എനിക്ക് സംസാരിക്കാൻ വയ്യ. പൂളിലിറങ്ങിയിട്ട് തണുത്ത വെള്ളം, നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര വ്യൂ അവിടെ.
ഞാൻ പൂളിൽ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചാ, പക്ഷെ ഇത്രയും നല്ല പൂളിൽ ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ കുലുക്ക് തേവയാന്ന് നാളെ ഞാൻ ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. ഇത് ഇവിടെയൊക്കെ വന്നിങ്ങനെ ഉണങ്ങാൻ കിടക്കാൻ നല്ല സുഖം. അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പർ. ആരും മിസ് ചെയ്യരുത്. പേര് ഇതാ അങ്ങോട്ട് നോക്കൂ, grasmere. കുട്ടികൾക്ക് ഉണ്ട് കേട്ടോ സ്ഥലം. ഇതാ അവിടെ, അവിടെ കുട്ടികൾക്കുള്ളതാണേ. അങ്ങനെ ഞങ്ങൾ നൈറ്റ് ഫുഡ് നമുക്ക് കിട്ടി. ഇവിടെ നമുക്ക് ഉള്ളത് നൂഡിൽസ്, ചപ്പാത്തി, പൊറോട്ട, അതുപോലെ ഫ്രൈഡ് റൈസ് ആണ്. അപ്പം ഞാൻ വെജ് നൂഡിൽസ് മേടിച്ചു കേട്ടോ. അതിൻ്റെ കൂടെ ഫ്രൂട്ട് സലാഡ് ഇതാ ഇവിടെ ഇങ്ങനെയാണ് ഫ്രൂട്ട് സലാഡ് വന്നിരിക്കുന്നത്. പിന്നെ ചിക്കൻ 65. പിന്നെ നമ്മൾ ഉച്ചയ്ക്കത്തെ കറി ഇരിക്കുന്നുണ്ടായിരുന്നു, ചിക്കൻ്റെ കറി. അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തട്ടാണ്. നല്ല ഫുഡാണ്. നല്ല ഈ നൂഡിൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ്. അത് നല്ലപോലെ വെന്തിട്ടുമുണ്ട്, കഴിക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട് നൂഡിൽസ്. സാധാരണ എനിക്ക് അങ്ങനെ നൂഡിൽസ് ഞാൻ കഴിക്കുന്നതല്ല, പൊതുവെ കഴിക്കാറില്ല. അതെനിക്കിഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ്, നല്ല വെന്തിട്ടുണ്ട് നന്നായിട്ട്. വില വില കൊള്ളാം.
സ്വിമ്മിംഗ് പൂളിലെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന
ഉള്ളിൽ കഴിഞ്ഞതാ, തലമുടിയൊക്കെ നനഞ്ഞു. ഇപ്പം നല്ല തണുപ്പുണ്ട്, പുറത്ത് നല്ല കാറ്റാണ്. ഇപ്പം കഴിച്ചിട്ട് പറയാം. അപ്പം vagamon വരുന്നവർ ഒരിക്കലും നമ്മുടെ ഈ റിസോർട്ട് മിസ്സാക്കരുത്. എല്ലാവരും തന്നെ വരണം. ഞാൻ കോൺടാക്ട് നമ്പർ ഇതിൻ്റെ താഴെ ഞാൻ ഇട്ടേക്കാം. അപ്പം നിങ്ങളെ നേരിട്ട് വിളിക്കുക, വരിക കേട്ടോ. ഓക്കെ, അപ്പം അടിച്ചു പൊളിക്കുക. ഓക്കെ. അപ്പോൾ രാത്രിയിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. നല്ല തണുപ്പുണ്ട്, തണുത്ത കാറ്റൊക്കെയാണ് അടിക്കുന്നത്. അതാണ് ഇവിടുത്തെ നൈറ്റ് വൈബ്.
കോട കുറവാണിന്ന്.
അതെ, പോകില്ല, പക്ഷേ നല്ല തണുത്ത കാറ്റും തണുപ്പും ഉണ്ട്. നീ അങ്ങോട്ട് പോണു.
അത്യാവശ്യം തിരക്കുണ്ട് ഇവിടെ.
ആ അതെ, ഇഷ്ടംപോലെ വണ്ടിയൊക്കെ ഉണ്ട്. ഇതാ കാണുന്ന ബിൽഡിങ്ങാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്, ഇതാ മുകളിലത്തെ. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റു. ഇതാണ് രാവിലത്തെ വ്യൂ. എഴുന്നേക്കാൻ കുറച്ച് വൈകിപ്പോയിട്ടോ. രാവിലെ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ എഴുന്നേക്കാൻ വേണ്ടി വൈകിപ്പോയി, ഉറങ്ങിപ്പോയി. തണുപ്പുണ്ട് ഇപ്പോഴും, ചെറിയ വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇനി ഞങ്ങൾ ഫ്രഷായിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. രാവിലത്തെ ഫുഡ് നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. പിന്നെ പാക്ക് ചെയ്യണം. അപ്പം നല്ല കോഫി കിട്ടി, നല്ല കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ നമ്മുടെ പ്രഭാത ഭക്ഷണം എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. ബ്രെഡുണ്ട്, ജാമുണ്ട്, അതുപോലെ ദോശ, ചമ്മന്തി, സാമ്പാർ, പുട്ട്, കടല, പൂരി മസാല, പിന്നെ അതുപോലെ കോൺഫ്ലക്സ് ഉണ്ട്, അല്ല കോഫി ഉണ്ട്, ചായ ഉണ്ട്. അപ്പോൾ ഞങ്ങളെടുത്തത് പൂരിയും, ഞാൻ പൂരി എടുത്തു, പൂരി മസാല എടുത്തു. ബിജോ ചേട്ടൻ ദോശയും പൂരിയും എല്ലാം കൂടി പുട്ടും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തത്. എല്ലാത്തിനും ടേസ്റ്റ് നോക്കാൻ വേണ്ടി എടുത്താണ് കേട്ടോ. എല്ലാ ഫുഡൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. പുട്ട്, പൂരി, അതുപോലെ ദോശ, പിന്നെ അങ്ങനെ കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ കുട്ടികൾക്കുള്ള ഐറ്റം ഉണ്ട്.
അതെ, കുട്ടികൾക്കുള്ള ഐറ്റം ഉണ്ട്, എല്ലാം ഉണ്ട്. ഫുഡ് കഴിച്ചു. ഞങ്ങളിതാ ഇനി പാക്കിംഗ് ആണ്, റൂമിലേക്ക് പോവാണ്. എങ്ങനെയായിരുന്നു ഫുഡ്?
നല്ല ഫുഡായിരുന്നു. ദോശ, ഇടിയപ്പം, പുട്ട്, കടലക്കറി, പൂരി, ബ്രെഡ്, ബട്ടർ, പിന്നെ പിള്ളേർക്കുള്ള snacks, juice,
സാമ്പാർ, കടലക്കറി, പിന്നെ ബ്രെഡ്, ബട്ടർ, ജാമ്, എല്ലാം ഉണ്ട്. Coffee, tea, Juice എല്ലാമേ ഉണ്ട്.
coffee, tea. ബ്രേക്ക്ഫാസ്റ്റ് റൂം എടുക്കുമ്പോൾ അലോഡാണ്, അതിനെക്കുറിച്ച് ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ്.
ഓക്കെ,
അതിന് സ്പെഷ്യൽ വേറെ പൈസ ഒന്നും നോക്കണ്ട.
അങ്ങനെ പറയണ്ടോ?
ഇല്ല. അപ്പം ഞങ്ങൾക്ക് അടുത്തൊരു റിസോർട്ടിൽ പോകണമെന്നിട്ട് ഉള്ളതുകൊണ്ട് മാത്രം ഞങ്ങൾ നേരത്തെ ചെക്കൗട്ട് ആകുകയാണ്.
അതെ, ഞങ്ങൾ അടുത്ത റിസോർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഒരുമിച്ചാണ് ആദ്യമായിട്ട് 2 ദിവസം അടുപ്പിച്ച് 2 റിസോർട്ട് ഒരുമിച്ച് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇനി ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ട് നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ എഴുതിയിടുക. നെഗറ്റീവ് കമൻറ്റൊക്കെ അങ്ങ് മാറ്റിയിട്ടിട്ട് നല്ല കമൻസൊക്കെ ഞങ്ങൾക്ക് തരിക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ഇവിടുത്തെ ഓരോ മുക്കും മൂലയും ഞങ്ങൾ അരിച്ചു പെറുക്കിക്കൊണ്ട് കുറേ റീൽസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിക്കാം.
അതൊക്കെ പുറകെ വരും.
ഒരു മിനിമം, ഒരു തുച്ഛം, ഒരു മീഡിയം റേറ്റിൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടുള്ള, ബഡ്ജറ്റിൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്കിവിടെ വരാൻ സാധിക്കും. അപ്പോൾ കോൺടാക്ട് നമ്പർ നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കോൺടാക്ട് നമ്പർ വിളിച്ച് ചോദിച്ചാൽ മതി.
അതെ.